ഇന്ന് നമ്മൾ ജൂനിയേഴ്സിന് ഫ്രഷേഴ്സ് ഡേ കൊടുക്കുന്ന ദിവസമാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ് പ്രോഗ്രാം. രാവിലെ ഞങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഉണ്ടാക്കേണ്ട തിരക്കിലാണ്.
ആർക്കും എന്ത് എപ്പോഴും സംഭവിക്കും.
ഒരു പണിയെടുക്കാത്ത അമലി.
Hi guys.
ഇവിടെ സെറ്റ്.
പൊനക ഇത് ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഗൈസ്, ഇവരുണ്ടാക്കുന്നത് തലപ്പാവാണ്. ഇത് പോകുന്നില്ല വലിപ്പോ. ഗൈസ്, നമ്മുടെ ആക്സസറീസ് നോക്കൂ, ലിപ്സ്റ്റിക് ആൻഡ് പൗഡർ.
സാധനം ഫുള്ള് സെറ്റായി.
നമ്മൾ കുറച്ച് സ്റ്റിക്കേഴ്സ് എല്ലാം അടിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു വീഡിയോ ഷൂട്ടിംഗ് ആണ് ഇവിടെ.
വീട്ടിൽ ഇങ്ങ് നോക്കിയേ.
ഉണ്ടാക്കുന്ന ആർട്ട് കാണിക്ക്, ഇങ്ങ് വാ.
കാണിക്ക് കാണിക്ക് കാണിക്ക്.
കയ്പിലാണ് the artist. Hello guys, അപ്പോൾ നമ്മൾ സെമിനാർ ഹാളിലേക്ക് പോവുകയാണ്. ഇതാ വരുന്നിതാ.
എനിക്ക് ഇപ്പൊ ഇങ്ങനെ ഈ ഐഡിയ.
മാലയിടട്ടെ?
ഓ, മാലയുടെ കാത്തു കുത്തിരിക്കാം.
മാറ്റി മാറ്റി കൊടുക്കാം.
നമ്മൾ ഫ്രഷേഴ്സ് ആണ്. ഇന്നാണ് പരിപാടി. എന്തായിരുന്നു പരിപാടി?
Hello guys.
Freshers ആണ് എല്ലാവരും.
അത് വളഞ്ഞ് മേലെ ഡബിൾ സൈഡ് കൊടുക്ക്.
ഡാ ഡാ ഡാ.
ആ പ്ലാവില്ലേ അത് ചോറ് നോടാ.
കുറച്ച് ടാസ്ക് ഒക്കെ ആയിട്ട് നമുക്ക് ഫണ്ണായിട്ട് പോവാം. എല്ലാം നിങ്ങൾ നല്ല സ്പോർട്സ് മാൻ സ്പിരിറ്റ് തന്നെ എടുക്കണം. നമ്മൾ ഫണ്ണായിട്ട് തന്നെയാണ് എടുക്കുന്നത്. നിങ്ങൾ അങ്ങനെ തന്നെ എടുക്കണം. നമുക്കപ്പോ അടിച്ചു പൊളിച്ച് പോവാം അല്ലേ? ഓക്കെ, ഫസ്റ്റ് നമുക്ക് നിങ്ങളൊന്ന് പരിചയപ്പെടണ്ടേ? നിങ്ങളെ കുറച്ചാലല്ലേ നമുക്ക്.
മിഴിയേ നീള നീള മൊഴിയേ.
ഏട്ടൻ കണ്ടതും എനിക്ക് രണ്ട് തന്നതും ബൈക്കിൽ കേറി മാറ്റിനിക്ക് പോയതും.
നമ്മുടെ ഫ്രഷേഴ്സ് ഡേന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വ്ലോഗിൽ കാണാം. ബൈ.